ക്ലബ്ബുകളുടെ എണ്ണം കൊണ്ടും അവരുടെ പ്രവർത്തന രീതികൾ കൊണ്ടും വ്യത്യസ്തമാണ് വട്ടപ്പറമ്പെന്ന ഈ കൊച്ചു ഗ്രാമം. ചിത്രശലഭം അതിലെ കേവലം ഒന്ന് മാത്രം. ഇത്തരം കൂട്ടായ്മകൾ നമുക്ക് നൽകുന്ന എനർജി വേറൊരു ഫീൽ തന്നെയാണ്. സോ ഇവിടെ പരാജയങ്ങളുണ്ട്, വിജയങ്ങളുണ്ട്, വെല്ലുവിളികളുണ്ട്. ദൈനംദിനം ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുമ്പോഴും കിട്ടുന്നൊരു എനർജി നമുക്ക് വേറെ എവിടെയോ നമ്മൾ പ്രഷറൈസ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ സോൾവായി പോകുന്നു. ഈ ഒരു സമയം നമ്മൾ വേറെയുള്ള കാര്യങ്ങളിൽ ചിന്തിക്കുന്നില്ല, പ്രവർത്തിക്കുന്നുമില്ല, ചർച്ചകളുമില്ല. രാഷ്ട്രീയവും മതവും ഒന്നും നമ്മൾ ഫേസ് ചെയ്യുന്നില്ല. ആരോഗ്യപരമായ മത്സരങ്ങളും വെല്ലുവിളികളും ജയങ്ങളും ഉണ്ടാവട്ടെ. പരാജയപ്പെടുമ്പോൾ എങ്ങനെ തിരിച്ചു വരാമെന്നും അതിനുള്ള വേദികളായി മാറട്ടെ നമ്മുടെ ഓരോ ദൈനംദിന പ്രവൃത്തികളും. അതിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളാൻ കഴിയും. നിരാശ നമ്മളെ ബാധിക്കാതിരിക്കട്ടെ. ഒരു പരാജയത്തിൽ നിന്ന് പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് തിരിച്ചു വരാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.
പിന്നെ കൈ ഇതാ നമ്മളിവിടെ വെച്ചോളി.
കളി കഴിഞ്ഞു. അത് മാറ്റിയാ കളി കഴിഞ്ഞു. അത് കളി കഴിഞ്ഞു.
എന്നിട്ട് അത് കാണട്ടെ. പിന്നെ
കോമ്പി.
ഞാൻ ഇതിലിട്ട ഏത്? റെഡാണ് അടിച്ചോളി. അത് ചാർട്ട് എവിടെയൊക്കെ. അതല്ലേ കളി, അതല്ലേ കളി. ഇത് ഇങ്ങോട്ട് പോരില്ല, ഇത് ഇങ്ങോട്ട് പോ.
അതല്ല, അബിക്കാണ്ട്.
ഇല്ല, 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 പോല.
തട്ടിക്കാനാണ്, വേറെ ഒന്നുമല്ല.
ഇങ്ങനെ കാട്ടണ അനക്ക് ഏതായാലും എന്താ?
ആരടിച്ചേ?
അടിച്ചത് പോലാണ്. നമ്മള് രണ്ട് കറുപ്പിട്ട് ബാക്കി
അപ്പൊ രണ്ട് മുളക്.
ചാൻസ് കിട്ടിയാ കിട്ടോ, അല്ലെങ്കിൽ പിന്നെ അയിമ ഇങ്ങനെ കളി കളിക്കണം.
അഞ്ച് കളിപ്പടിക്കേ.
അല്ലെങ്കിൽ എപ്പോഴും
ബാക്കി രണ്ടെണ്ണം ആരാ? പോവാ, അവിടെ
വെറ്റൊക്കെ എന്താ വെറ്റ് നിറച്ച് കിട്ടിയപ്പോ ഒരു ശേഖരൻ അന്തെന്ന് പറഞ്ഞ ഇവനും.
കുടുങ്ങിയടാ.
ചെക്കനുണ്ട് എന്നിച്ച.
ഉണ്ട്. തൽക്കാലം കളിക്കുവാ.